Hi viewers, welcome back to Car Darvin. ഇപ്പോൾ ഈ റീസെൻ്റ് ആയിട്ടൊരു 3 വർഷ കാലയളവിൽ നോക്കുകയാണെങ്കിൽ ഒരുപാട് വണ്ടികൾക്ക് തീ പിടിക്കുന്ന വാർത്തകൾ നമ്മൾ കേൾക്കുന്നുണ്ട്. ഇപ്പോൾ കാറായാലും ബസ്സായാലും ലോറിയായാലും ഈവൻ ബൈക്കിന് വരെയും തീ പിടിക്കുന്ന വാർത്തകളൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. ഇപ്പം ഏറ്റവും റീസെൻ്റായിട്ട് നോക്കുകയാണെങ്കിൽ ഈ കേരളത്തിലൊരു കാറ് കത്തുകയും അതിൻ്റെ ഡ്രൈവർ അതിനകത്ത് നിന്ന് വെന്ത് മരിച്ചൊരു ദാരുണമായ സംഭവം നമ്മൾ കണ്ടായിരുന്നു. അതുപോലെ തന്നെ റീസെൻ്റായിട്ടൊരു സ്കൂൾ ബസ്സിന് തീ പിടിച്ചായിരുന്നു. ഭാഗ്യത്തിന് കുട്ടികളും എല്ലാവരും സേഫായി. അങ്ങനെ ഒരുപാട് വാർത്തകൾ നമ്മൾ കാറ് കത്തുന്നതും വണ്ടി കത്തുന്നതായിട്ടൊക്കെ കേൾക്കുന്നുണ്ട്. എന്താണ് ഇതിൻ്റെ റീസൺ? അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. നിങ്ങൾക്കിതെങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാം, അതേപോലത്തെ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് വണ്ടിയുടെ പഴക്കം തന്നെയാണ്. വണ്ടി പഴകുന്നതനുസരിച്ച് അതിനുള്ള എല്ലാ കമ്പോണൻറ്റും പഴകുകയാണ് ചെയ്യുന്നത്. ഇപ്പം നമ്മൾ ആ ഒരു പെട്രോളൊക്കെ വരുന്ന ആ ഒരു ട്യൂബൊക്കെ നോക്കിയാൽ മിക്കതും റബ്ബറിൻ്റെയാണ്. അപ്പം അത് പഴകുന്നതനുസരിച്ച് റബ്ബർ കട്ടിയാകുകയും ചെയ്യും. അങ്ങനെ ഇത് പൊട്ടിപ്പോകാനും ലീക്ക് ഉണ്ടാകാനൊക്കെ നല്ലപോലെ തന്നെ സാധ്യതയുണ്ട്. ഇപ്പോൾ പെട്രോൾ വണ്ടിയൊക്കെ ആണെങ്കിൽ ആ പുറകെ ഇരിക്കുന്ന ടാങ്കിൽ നിന്ന് ഫ്രണ്ടിലേക്ക് വരെയും ആ ഒരു എഞ്ചിനിൽ വരെയും പെട്രോൾ വരുന്നുണ്ട്. ആ എഞ്ചിൻ്റെ ഭാഗത്ത് ബോണ്ടിനോട് നോക്കിയാലും ഒരുപാട് ട്യൂബും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൽ കൂടെയൊക്കെ ഈ പെട്രോൾ പോകുന്നതാണ്. അപ്പം ചെറിയൊരു ലീക്ക് വന്നാൽ തന്നെ ആ ഒരു ചൂടായിരിക്കുന്ന സ്ഥലത്ത് ആ ഒരു പെട്രോൾ വീണാൽ എന്താവും നമുക്കറിയാവുന്നതാണ്. പെട്ടെന്ന് ആന്തി പിടിക്കും. പിന്നെ മൊത്തത്തിലൊരു ആന്തലായിരിക്കും. പെട്രോൾ ഉള്ളതുകൊണ്ട് തന്നെ വണ്ടി നല്ലപോലെ തന്നെ ഇന്ന് കത്തും. ഇപ്പോൾ പഴയ വണ്ടി മേടിക്കാൻ നമ്മൾ ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ നല്ലപോലെ ശ്രദ്ധിക്കണം. ആ ഒരു ഫ്യൂവൽ പോകുന്ന ആ പൈപ്പുകളൊക്കെ നല്ലപോലെ നോക്കണം. അതിനെവിടെയെങ്കിലും പൊട്ടലുണ്ടോ അല്ലെങ്കിൽ ഊട്ടയുണ്ടോ അതേപോലത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ശരിക്കും ശ്രദ്ധിക്കണം. വണ്ടിയിൽ ചെറിയൊരു ലീക്കോ കാര്യങ്ങളോ ഉണ്ടായാൽ മതി, പെട്ടെന്നായിരിക്കും തീ പിടിക്കുന്നത്. കാരണം ഇപ്പോൾ പെട്രോൾ വണ്ടിയൊക്കെ ആണെങ്കിൽ പെട്രോളിൻ്റെ ആ ഒരു ഫ്ലാഷ് പോയിൻ്റ് എന്ന് പറയുന്നത് -23 ഡിഗ്രിയാണ്. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്നായിരിക്കും അത് തീ പിടിക്കുന്നത്. പിന്നെ ഇത് പഴയ വണ്ടി മാത്രമല്ല, നിങ്ങൾ നിങ്ങളുടെ സ്വന്തം വണ്ടി തന്നെ ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യണം. എവിടെയെങ്കിലും ലീക്കോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നോക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. പഴയ വണ്ടിയുടെ വയറിങ്ങും അതേപോലെ തന്നെ നശിച്ചായിരിക്കും. ആ ഒരു പഴക്കം കാരണം ആ ഒരു വയറിൻ്റെ ഇൻസുലേഷൻ പോകാനോ അതിൻ്റെ കോപ്പർ ഭാഗങ്ങളൊക്കെ വെളി വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അങ്ങനെ സ്പാർക്ക് ഉണ്ടാകാനുള്ള ചാൻസൊക്കെ വളരെ വളരെ കൂടുതലാണ്. അതേപോലെ തന്നെ പണ്ട് നമ്മൾ കാറിൽ വല്ല ആ ഒരു മ്യൂസിക് സിസ്റ്റം വയ്ക്കാൻ വേണ്ടി വയറിങ് കട്ട് ചെയ്തോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും എക്സ്ട്രാ ഫിറ്റിങ്ങിന് വേണ്ടി വയറിങ് കട്ട് ചെയ്തിട്ട് പ്രോപ്പറായിട്ട് ഇൻസുലേറ്റ് ചെയ്യാത്ത ഭാഗങ്ങളൊക്കെ കാണും. അവിടെ നിന്ന് സ്പാർക്ക് ഉണ്ടായി തീ ഉണ്ടാകാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. പിന്നെ ചില ജീവികളുടെ ആക്രമണമാണ് മെയിനായിട്ട് എലി. എലിയുടെ ആക്രമണം എന്താണെന്ന് എല്ലാവർക്കും അറിയാം. എലി എവിടെ കയറിയാലും കറണ്ട് വയ്ക്കും. ഇപ്പോൾ നമ്മുടെ വണ്ടി കയറിയാലും നമ്മുടെ ആ വണ്ടിയുടെ വയറൊക്കെ അത് കറണ്ട് നിന്ന് ഷോർട്ട് സർക്യൂട്ട് ഉണ്ടാകാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. ഷോർട്ട് സർക്യൂട്ട് ഉണ്ടാകണമെങ്കിൽ സ്പാർക്ക് ഉണ്ടാകും, അങ്ങനെ തീ ഉണ്ടാകും, വണ്ടിക്ക് തീ പിടിക്കും. ഈ ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായിട്ട് ആ തീ പിടിക്കുന്നതാണ് കോമൺ ആയിട്ട് നമ്മൾ കാണുന്നത്. അതായത് ഇപ്പോൾ ബിൽഡിങ്ങിലായാലും വണ്ടിയിലായാലും ഇതൊരു കോമൺ പ്രോബ്ലമാണ്. അപ്പോൾ ഈ ഒരു ഷോർട്ട് സർക്യൂട്ട് ഉണ്ടാകാൻ നോക്കണം, അതായത് എലി കയറാതെ നോക്കണം. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വണ്ടി നോക്കണം. ഇപ്പം വണ്ടി കുറേ നാളുകൾ നിർത്തിയിട്ടിരിക്കുകയാണെങ്കിൽ നമ്മളത് എടുക്കാൻ നേരത്ത് നേരെ കൊണ്ട് ഓടിക്കരുത്, നമ്മൾ ഫുള്ളൊന്ന് ചെക്ക് ചെയ്യണം. പിന്നെ എലി കയറാതിരിക്കാനുള്ള എന്തെങ്കിലും കാര്യങ്ങൾ നമ്മൾ വണ്ടിയിൽ ചെയ്ത് വെക്കേണ്ടത് നിർബന്ധമാണ്. അതിപ്പം ഒറ്റ ദിവസം കൊണ്ട് വേണമെങ്കിലും എലിക്ക് കയറി കറണ്ട് വയ്ക്കാം. അതുകൊണ്ട് എലി പോലത്തെ സാധനങ്ങളൊന്നും വണ്ടിയിൽ കയറാതെ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്.
പിന്നെ വളരെ സ്ട്രെയിഞ്ച് ആയൊരു ജീവിയുണ്ട്. ഇതിൻ്റെ പേര് സ്കോളിറ്റൈഡ് ബീറ്റിൽ എന്നാണ്. അതായത് ഈ പ്രാണി നോക്കുകയാണെങ്കിൽ ഇത് നമ്മുടെ ആ ഒരു എഥനോളിൻ്റെ സ്മെല്ല് അട്രാക്റ്റ് ചെയ്യുന്നൊരു പ്രാണിയാണ്. ഇപ്പം നിലവിൽ നമ്മുടെ പെട്രോൾ നോക്കുകയാണെങ്കിൽ അതിൽ എഥനോൾ മിക്സ് ആയിട്ടാണ് വരുന്നത് ഈ ഒരു E20 petrol എന്നൊക്കെ പറയുന്നത്. അപ്പം ഈ പ്രാണി ഈ ഒരു എഥനോളിൻ്റെ സ്മെല്ല് അട്രാക്റ്റ് ചെയ്യുകയും നേരെ നമ്മുടെ വണ്ടി വന്ന് നമ്മുടെ വണ്ടിയുടെ റബ്ബർ പാട്ടൊക്കെ ഇത് ഊട്ടയിട്ട് നശിപ്പിച്ച് ലീക്ക് ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ അതുവഴി ഒരുപാട് വണ്ടികൾക്ക് തീ പിടിച്ചതായിട്ട് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഈ പ്രാണി ഇപ്പം ഒരു വില്ലനായിട്ട് മാറിയേക്കുകയാണ്. പിന്നെ തീ പിടിക്കാനുള്ളൊരു കാരണം നമ്മൾ തന്നെ വരുത്തി വയ്ക്കുന്നതാണ്. അതായത് നമ്മൾ വണ്ടിയുടെ ഡാഷ് ബോർഡിൽ എന്തെങ്കിലും സാധനം വയ്ക്കുന്നതുകൊണ്ട് തീ പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതായത് ഇപ്പം നമ്മൾ പണ്ട് ലെൻസ് വെച്ചിട്ട് ആ ഒരു സൂര്യപ്രകാശം കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് പേപ്പറൊക്കെ കത്തിക്കുമായിരുന്നു. അതേ ഒരു കാര്യം തന്നെ നമ്മുടെ വണ്ടിയിൽ നടക്കാൻ ചാൻസ് ഉണ്ട്. ഇപ്പം നമ്മൾ വണ്ടി വെയിലത്തിട്ട് പോവുകയാണെങ്കിൽ വണ്ടിയിൽ നല്ലപോലെ തന്നെ ഹീറ്റ് ഉണ്ടാകും. വണ്ടി ഫുള്ള് ഗ്ലാസ്സാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു സൂര്യപ്രകാശമൊക്കെ അതിൻ്റെ അകത്ത് പോയിട്ട് അതിൻ്റെ അകത്ത് പോലെ തന്നെ ഹീറ്റ് ഉണ്ടാകും. അപ്പം ഈ സമയത്ത് നമ്മൾ ഡാഷ് ബോർഡിൽ എന്തെങ്കിലും ഗ്ലാസ് പോലത്തെ സാധനം വയ്ക്കുകയാണെങ്കിൽ അതൊരു ലെൻസ് പോലെ ആക്ട് ചെയ്ത് ആ ഒരു സൂര്യപ്രകാശത്തിനെ ഒരു സ്ഥലത്ത് കോൺസെൻട്രേറ്റ് ചെയ്ത് വണ്ടിക്കകത്ത് തീ ഉണ്ടാക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ അതുപോലത്തെ ഗ്ലാസ് പോലത്തെ സാധനങ്ങളൊന്നും നമ്മൾ വണ്ടിയുടെ ഡാഷ് ബോർഡിൽ വെച്ചിട്ട് പോകല്ല്. ഈവൻ നമ്മുടെ വാട്ടർ ബോട്ടിൽ പോലും അങ്ങനെ വെച്ചിട്ട് പോകല്ല്. വെള്ളത്തിൽ ഈ ഒരു സൂര്യപ്രകാശം അടിക്കാൻ നേരത്ത് വെള്ളം ആ ഒരു ഗ്ലാസ് പോലെ ആക്ട് ചെയ്ത് ഈ സൂര്യപ്രകാശത്തിനെ കോൺസെൻട്രേറ്റ് ചെയ്ത് വണ്ടിക്കത് തീ ഉണ്ടാക്കാൻ ചാൻസ് വളരെ കൂടുതലാണ്. തീ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം പെട്രോൾ കൊണ്ട് തന്നെ പിന്നെ വണ്ടി അങ്ങോട്ട് ഒറ്റ ഒരു ആന്തലായിരിക്കും. നമ്മൾ യൂസ് ചെയ്യുന്ന പല റൂം ഫ്രഷ്നേഴ്സും പെർഫ്യൂംസും അതേപോലത്തെ കാര്യങ്ങളും നമ്മൾ വെയിലത്ത് വണ്ടി ഇടാൻ നേരത്ത് വണ്ടിയുടെ ഡാഷ് ബോർഡ് വെക്കില്ല. കാരണം നല്ല പോലെ വണ്ടി ചൂടാകുന്നുണ്ട്. ആ സമയത്ത് ഇതും ചൂടാകും, പ്രഷർ കൂടി പൊട്ടിത്തെറിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അങ്ങനെയും തീ പിടിക്കാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. പിന്നെ നമ്മൾ പാർക്ക് ചെയ്യുമ്പോഴും ഒരു പ്രശ്നം ഉണ്ടാകുന്നുണ്ട്. പക്ഷേ ചെറിയ വണ്ടികൾക്കൊന്നും വലിയ പ്രശ്നമല്ല, സൂപ്പർ കാറുകൾക്കും സ്പോർട്സ് കാറുകൾക്കും ഉണ്ടാകുന്ന പ്രശ്നമാണ്. അതായത് ആ വണ്ടിയൊക്കെ നല്ലപോലെ തന്നെ ഹീറ്റ് ഉണ്ടാക്കുന്നുണ്ട്. നല്ല പവർഫുള്ളായ വലിയ എഞ്ചിനാണ്, അത്യാവശ്യം പൊളിച്ചോടിക്കുകയും ചെയ്യും. അപ്പം നല്ലപോലെ തന്നെ ഹീറ്റാണ് അത് ജനറേറ്റ് ചെയ്യുന്നത്. നേരെ നമ്മൾ അത്രയും പൊളിച്ചോടിച്ചിട്ട് വണ്ടി കൊണ്ടുവന്ന് ഒരു ചെറിയ ഇടുങ്ങിയ ഗ്യാരേജിൽ കൊണ്ടുപോയി പാർക്ക് ചെയ്യും. അവിടെയാണെങ്കിൽ അതിൽ നിന്ന് ആ ഒരു ഹീറ്റ് പോകാനുള്ള സ്പേസ് കാണത്തില്ല. ചിലപ്പോൾ നമ്മൾ ആ ഒരു ഭിത്തിയോട് ചേർത്തായിരിക്കും പാർക്ക് ചെയ്യുന്നത്. അപ്പോൾ തന്നെ ആ വണ്ടിയിൽ നിന്ന് ആ ഒരു ഹീറ്റ് പോകാനുള്ള ചാൻസ് അവിടെ കുറയുകയാണ്. അങ്ങനെ വണ്ടി ചൂടായി തീ പിടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അങ്ങനെ ഒരുപാട് സൂപ്പർ കാറുകളൊക്കെ തീ പിടിക്കാറുണ്ട്. വണ്ടികൾ നിർമ്മിക്കാൻ നേരത്തെ കമ്പനിയിൽ നിന്ന് തന്നെ പ്രശ്നം ഉണ്ടാകാറുണ്ട്. അതായത് കമ്പനി യൂസ് ചെയ്യുന്ന ചില മെറ്റീരിയൽ കാരണം അവർ ചില റോങ് ഡിസിഷൻ എടുക്കും. അങ്ങനെ ചില മെറ്റീരിയലൊക്കെ യൂസ് ചെയ്യുന്നിടത്ത് അത് കത്താനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പോൾ അതിനുള്ള ഏറ്റവും വലിയ എക്സാമ്പിൾ നോക്കുകയാണെങ്കിൽ പണ്ട് 70s ഫോർഡിൻ്റെ പിൻറ്റോ എന്ന് പറഞ്ഞ കാറുണ്ടായിരുന്നു. ഇതിൻ്റെ ആ ഒരു ഫ്യൂൽ ടാങ്ക് ഇരിക്കുന്നത് കാറിൻ്റെ തൊട്ട് പുറകിലാണ്. അതായത് കാറിൻ്റെ പുറകിൽ വന്ന് ചെറിയൊരു ഇടി കിട്ടിയാൽ തന്നെ ഈ ഒരു ഫ്യൂൽ ടാങ്ക് ആയിരിക്കും പൊട്ടുന്നത്, കാർ തീ പിടിക്കും. അങ്ങനെ ഒരുപാട് പേര് ഈ കാറിലിരുന്ന് വെന്ത് മരിച്ചിട്ടുണ്ട്. അതേപോലെ നമ്മുടെ NS 200-ൻ്റെ ആ ഒരു ഫ്യൂവൽ പോണ ആ ഒരു റബ്ബറിൻ്റെ സാധനം നോക്കുകയാണെങ്കിൽ അത് വണ്ടിയുടെ എഞ്ചിനോട് ചേർന്നാണ് ഇരിക്കുന്നത്. അത് ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയാണെങ്കിൽ എഞ്ചിനിൽ മുട്ടിയും അത് ലീക്ക് ഉണ്ടാവുകയും തീ പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ ഒരുപാട് NS 200 തീ പിടിച്ചത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇനി ലാസ്റ്റത്തെ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഏറ്റവും കോമൺ ആയിട്ടുള്ള പ്രശ്നം ഇത് തന്നെയാണ്. ഏറ്റവും കൂടുതൽ വണ്ടികൾക്ക് തീ പിടിച്ചിരിക്കുന്നതും ഈ ഒരൊറ്റ കാരണം കൊണ്ടായിരിക്കും. അതായത് നമ്മൾ വണ്ടിയിൽ എന്തെങ്കിലും ആക്സസറി വയ്ക്കും, അതിന് വേണ്ടി നമ്മൾ വയർ കട്ട് ചെയ്യും. എന്നാൽ പ്രോപ്പറായിട്ട് നമ്മൾ ചെയ്യത്തില്ല, ചിലപ്പോൾ ഇൻസുലേഷനൊക്കെ ലീക്കാവും, അങ്ങനെ സ്പാർക്ക് ഉണ്ടാവും, വണ്ടിക്ക് തീ പിടിക്കും. ഇതാണ് പൊതുവേ എല്ലാ വണ്ടിക്ക് തീ പിടിക്കുന്ന ആ ഒരു സിറ്റുവേഷനിൽ നടക്കുന്ന കാര്യം. ഇപ്പോൾ പലരും കപ്ലിങ്ങുകളൊക്കെ യൂസ് ചെയ്യുന്നത് ഡയറക്റ്റ് നമ്മൾ ആ ഒരു ഇൻബിൽഡ് തന്നെ കണക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. പക്ഷേ എങ്കിലും പലരും ഇപ്പോഴും ഇതുപോലെ വയറ കട്ട് ചെയ്യുന്നുണ്ട്. അത് പ്രോപ്പറായിട്ട് ഇൻസുലേറ്റ് ചെയ്യില്ലെങ്കിൽ തീ പിടിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ എക്സ്ട്രാ ആയിട്ട് മ്യൂസിക് സിസ്റ്റം അതേപോലത്തെ കാര്യങ്ങളൊക്കെ വണ്ടിയിൽ ആഡ് ചെയ്യാൻ നേരത്ത് നമ്മളതിന് എക്സ്ട്രാ ഒരു ഫ്യൂസ് കൂടെ ആഡ് ചെയ്യേണ്ടതുണ്ട്. അതും സേഫ്റ്റിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ്. ഇപ്പോൾ നോർമലായിട്ട് തന്നെ ഫ്യൂസ് പോകാൻ നേരത്ത് നമ്മൾ ആ ഒരു വണ്ടിയിൽ നോർമലായിട്ട് വച്ചേക്കുന്ന ആ ഒരു കപ്പാസിറ്റി അല്ലാണ്ട് അതിൽ കൂടിയ കപ്പാസിറ്റിയുള്ള ഫ്യൂസ് വയ്ക്കാറുണ്ട്. ഇതും ഷോർട്ട് സർക്യൂട്ടിന് നല്ല പോലെ തന്നെ കാരണം ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ലോ ആയിട്ട് നമ്മൾ വളരെ ചീപ്പായിട്ടുള്ള സാധനങ്ങൾ വണ്ടിയിൽ മേടിച്ച് വയ്ക്കുന്നത്. ഇപ്പം ഇപ്പം മ്യൂസിക് സിസ്റ്റം തന്നെ വില കൂടി കാണും, വില കുറഞ്ഞ കാണും. നമ്മൾ ആ ഒരു ലാഭത്തിന് വേണ്ടി വില കുറഞ്ഞ മേടിച്ച് വയ്ക്കും. പക്ഷേ അതും ആ ഒരു ക്വാളിറ്റി ഇഷ്യൂസ് കാരണം ഷോർട്ട് സർക്യൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ ചാൻസ് കൂടുതലാണ്. നമ്മുടെ വണ്ടിയുടെ ആ ഒരു ബാറ്ററിയുടെ ആ ഒരു കാലപ്പഴക്കം നമ്മൾ നോക്കേണ്ടതാണ്. നല്ല പഴകിയ ബാറ്ററി ആണെങ്കിൽ വണ്ടിയിൽ ആ ഒരു ബാറ്ററി ഇങ്ങനെ റീചാർജും ഡിസ്ചാർജ് ആകുന്ന നേരത്ത് അത് ഹീറ്റായി തീ പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതും വളരെ കൂടുതലാണ്. പിന്നെ കഴിവ് നിങ്ങൾ വണ്ടിയിൽ ആ ഒരു ഫയർ എക്സ്റ്റിങ്ഷറും അതേപോലത്തെ കാര്യങ്ങളെ കരുതേണ്ടതാണ്. കാരണം നമ്മുടെ ക്ലൈമറ്റൊക്കെ നോക്കിയാൽ നല്ല ഹീറ്റ്, നല്ല ചൂടുള്ള ക്ലൈമറ്റാണ്. അപ്പം ഇതേപോലെ തീ പിടിക്കാനുള്ള ചാൻസ് നമ്മുടെ ക്ലൈമറ്റിൽ കൂടുതലുമാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഇനി ഇതേപോലത്തെ വീഡിയോകൾ കാണാനായി ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി ഉടനെ കാണാം.